ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കുന്നത് തന്നെ കാണിക്കലും കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇൻട്രോ എടുക്കുന്നത്. പോകുമ്പോൾ ഒന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലാട്ടോ. ഞാൻ ഇതുവരെ കാണിച്ചത് ആദ്യം മൂന്ന് മാസം ഞാൻ കാണിച്ചത് പാർക്കോല് സെജിന ഡോക്ടറൊക്കെയായിരുന്നു. അവിടുന്ന് പ്രസവിക്കാൻ അന്നെല്ലാം വിചാരിച്ചിട്ടാ പോയത്, വടകര തന്നെ അടുത്തതല്ലേ. പിന്നെ അവിടെ കുറച്ച് പ്രശ്നമെല്ലായിട്ട് ഞാൻ അവിടുന്ന് മാറ്റിയിട്ട് തൽക്കാലത്തേക്ക് സി എമ്മിലേക്ക് മാറ്റി. എന്താ വെച്ചാൽ പിന്നെ നമ്മളെ വടകരയിൽ പ്രത്യേകിച്ച് ഒരു നല്ലൊരു ഗൈനക്കോളജിസ്റ്റ് ഇല്ലാന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഒരു ഏഴ് മാസം വരെ അധിക യാത്ര ഒന്നും ദൂരത്തൊന്നും കോഴിക്കോടൊന്നും പോകണമെങ്കിൽ തന്നെ അധിക യാത്ര ചെയ്യാൻ പറ്റൂലല്ലോ. ഒരു മൂന്ന് മാസമല്ലേ ആയിക്കുള്ളൂ. കഴിഞ്ഞ മാസം വരെ സി എമ്മിലാണ് കാണിച്ചത്. ഇനിയിപ്പോൾ എനിക്കിപ്പോൾ ഏഴ് തൊ ഏഴ് കഴിഞ്ഞ് എട്ട് തുടങ്ങാനായി. അന്നപ്പോൾ ഞാനിനിയിപ്പോൾ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ആയിഷ ഡോക്ടർക്ക് അവിടെ കാണിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി ഗൈസ്. ഞാൻ ഇവിടെ എത്തിയത് അറിഞ്ഞിക്കേയില്ല. രണ്ടര മണിക്കൂറത്തെ യാത്ര ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് അങ്ങോട്ടെത്തിയ അവിടെ തന്നെ ഞാൻ ഉറങ്ങിക്കളഞ്ഞിക്ക്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ബോധം വന്ന് കുറച്ച് അധികം നേരം പുറത്ത് നിന്ന് കുറച്ച് ബോറടിച്ചപ്പോൾ പിന്നെ ഗെയിം കളിച്ച് കുത്തിരിക്ക്. കളിക്കുന്നുണ്ടായിരിക്കും ഭയങ്കര കാര്യമായിട്ട് എന്തോ നോക്കുന്നത്, എങ്കിലും ഗെയിം കളിച്ച് കുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കോഫിയും ജ്യൂസൊക്കെ വാങ്ങിയിട്ട് അങ്ങ് കുടിച്ച്.
ഞാൻ ഇപ്പോൾ വ്ളോഗ് കണ്ടിക്കേനുള്ളൂ. ഞാൻ ഇന്ന് അഡ്മിറ്റ് ആയിക്കില്ല.
ഏ ഏ ആറാ ആറാം തീയതി വരാൻ.
ഞാൻ ഇപ്പോൾ വ്ളോഗ് കണ്ടിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇവിടെ ഉണ്ടാവുമായിരിക്കുമെന്ന്.
ആ, നിങ്ങൾക്ക് ചാനലുണ്ട്?
ആ ഉണ്ട്, ശരി പോട്ടെ. ആ
ഓ ശരി.
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ജിൽഷാദിനെയും ജിൻസിനെയൊക്കെ കണ്ടിട്ടേനു ഗൈസ്. ജസ്റ്റ് ഓരോന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ചിരിച്ച്. പക്ഷേങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു ഒരു വീഡിയോ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. ഞാനാണെങ്കിൽ അവിടെ ഓരോ എക്സ്പെക്ട് ചെയ്യുകയും ചെയ്തിനേനു. ഞാൻ വെറുതെ ഇങ്ങനെ പുറത്തിങ്ങനെ കുത്തിനപ്പോൾ ഓരോ വീഡിയോ ഇങ്ങനെ കണ്ടിനേനു, ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുന്ന, അതുപോലെ തന്നെ അവിടെ കണ്ടിട്ട് നമ്മൾ പിന്നെ കാണിക്കലെല്ലാം കഴിഞ്ഞ് പിന്നെ വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോയിന്.
അങ്ങനെ നമ്മൾ കാണിച്ച് വീട്ടിലെല്ലാം എത്തിയേട്ടാ. അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാന്നാ പറഞ്ഞത്. സ്കാനിങ്ങിനെല്ലാം ഇതെന്നാ വിചാരിച്ചത്. പക്ഷെ ഈ മാസം സ്കാനിങ് ഒന്നും വേണ്ട, ഇനിയിപ്പോൾ മാർച്ച് മൂന്നാം തീയതി ഇനി മാറ്റി കാണിക്കാൻ പോയാൽ മതി എന്ന് പറഞ്ഞു. അന്നപ്പോൾ സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റോ ഷുഗർ നോക്കുന്ന ടെസ്റ്റോ എല്ലാം ഉണ്ട്. അത് തലേ ദിവസം ഇവിടുന്ന് എവിടുന്നെങ്കിലും ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ എത്തിയിട്ട് അതെല്ലാം ചെയ്യുന്നപ്പോഴേക്ക് കാലി വയറ്റിലെല്ലാം ചെയ്യേണ്ട ടെസ്റ്റല്ലേ, അന്നപ്പോൾ നല്ല ലേറ്റ് ആവുമല്ലോ. അതുമല്ല രാവിലെ അങ്ങ് കാലി വയറ്റിലെല്ലാം അങ്ങ് ചെല്ലാന്ന് വെച്ചാൽ റിസ്ക് ഉള്ള പരിപാടിയല്ലേ. അതുകൊണ്ട് ഇവിടുന്ന് തലേ ദിവസം ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടുമായിട്ട് ഒരു ഏപ്രിൽ മൂന്നാം തീയതി അല്ല മാർച്ച് മൂന്നാം തീയതി അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ഇത് നല്ല മാസമല്ലേ, അപ്പോൾ നമ്മളെ നിങ്ങളെ ദയയിൽ നമ്മളെയും കൂടി ഉൾപ്പെടുത്തണം കേട്ടോ. നല്ല റാത്തായിട്ട് ഒരു പ്രശ്നം കൂടാണ്ട് പ്രസവമെല്ലാം നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.